ഒരു മരച്ചുവട്ടിലിരുന്ന് മുന്നിലൂടെ കടന്നുപോയ കാലത്തെയും ലോകത്തെയും ചിരിപ്പിച്ച് മലയാള സാഹിത്യത്തിന് അനിതര സാധാരണ ശൈലി സംഭാവന ചെയ്തുകൊണ്ട് സാധാരണക്കാർക്കിടയിൽ ചിരപ്രതിഷ്ഠ നേടിയ ഒത്തിരി കഥാപാത്രങ്ങളെ സൃഷ്ടിച്ച നമ്മുടെ സ്വന്തം ബേപ്പൂർ സുൽത്താൻ. സമൂഹത്തിന്റെ നാനാതുറയിൽപ്പെട്ടവർക്കും ഒരുപോലെ ആസ്വദിക്കാനുതകുന്ന രീതിയിലുള്ള കൃതികളായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഒരു കാലത്തിന്റെ മറുപുറത്ത് ഒരു വെളിച്ചത്തിന്റെ ഇരുട്ടിനെ നിരന്തരമായി താലോലിക്കുകയും ചിത്രീകരിക്കുകയും ചെയ്ത ഒരാൾ എന്ന നിലയിൽ ബഷീർ ഒരു പ്രത്യേക യുഗത്തിന്റെ ചരിത്ര പുരുഷനായി ഇന്നും നമുക്കിടയിൽ ജീവിച്ചിരിക്കുന്നു. ഇന്ന് ജൂലൈ 5 ബഷീർ ഓർമ്മദിനം. 1908 തലയോലപ്പറമ്പിൽ ജനിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ച് ധാരാളം അനുഭവങ്ങൾ സ്വായത്തമാക്കുകയും അതിന്റെ വെളിച്ചത്തിൽ അനുഭവങ്ങളെ കഥകളാക്കുകയും ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം.
ഏകാന്തതയുടെ മഹാതീരം, ഏകാന്തതയുടെ അപാരതീരം.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനവധി വിശേഷണങ്ങളിൽ ഏറ്റവും പ്രചാരമുള്ളത് ബേപ്പൂർ സുൽത്താൻ എന്ന വിളിപ്പേരിനാണ്. ചില വിദേശ മാധ്യമങ്ങൾ അദ്ദേഹം യഥാർത്ഥ സുൽത്താനാണെന്ന് പോലും കരുതിയത്രേ. സംശയമില്ലാത്ത ഒരേയൊരു കാര്യം അദ്ദേഹം മലയാളത്തിൽ എഴുത്തിന്റെ സുൽത്താനാണ് എന്നതാണ്. ആ സുൽത്താൻ കഥകൾ പറഞ്ഞ് കഥകൾ പറഞ്ഞ് സ്വയം ഒരു കഥയായി മാറി. എത്ര പറഞ്ഞിട്ടും കേട്ടിട്ടും മടുക്കാത്ത കഥ. ബഷീറിനെ ഗുരു എന്ന് വിളിച്ച MT Vasudevan Nair Basheer ഓർമ്മയായ സന്ദർഭത്തിൽ ഇങ്ങനെ പറഞ്ഞു: കാലത്തിലേക്ക് മറന്നിട്ട മനസാക്ഷിയുടെ ജാലകപ്പഴുതായിരുന്നു ഈ കഥാകാരൻ. കഥ നീണ്ടുപോകുമ്പോൾ എവിടെയെങ്കിലും അവസാനിക്കണമല്ലോ. കാലം ബഷീർ എന്ന കഥയ്ക്ക് ഒരടിവരയിട്ട് കഴിഞ്ഞു. പക്ഷേ പറഞ്ഞു തന്ന കഥകൾ, മനസ്സിൽ നാം സൂക്ഷിക്കുന്ന കഥകൾ അവസാനിക്കുന്നില്ല. പക്ഷേ കഥയായിരുന്നില്ല ബഷീറിന്റെ സ്വന്തം കല, അത് സംഗീതമായിരുന്നു. ദുഃഖമാണ് കലയായിത്തീരുന്നത്. ശരിയായ കല സംഗീതമാണ്. അതിനു മാത്രമേ ദുഃഖത്തിന്റെ ശരിപ്പകർപ്പാകാൻ കഴിയൂ. അതാണ് നാദബ്രഹ്മം. ഇന്ത്യൻ സംഗീത സാഹിത്യത്തിലെ ഏറ്റവും ശോകാർദ്രമായ താരാട്ട്, സിന്ദഗി എന്ന ചിത്രത്തിൽ കുന്ദൻലാൽ സൈഗാൾ പാടിയ വിഷാദമധുരമായ താരാട്ട് സോജാ രാജകുമാരി ബഷീർ പലവട്ടം കേൾക്കാറുണ്ടായിരുന്നു.
സോജാ രാജകുമാരി सो जा, सो जा राजकुमारी सो जा, सो जा मैं बलहारी सो जा, सो जा राजकुमारी सो जा।
ബഷീർ കഥകളിലെ വിവിധ ഭാവതലങ്ങളെ സ്പർശിച്ചുകൊണ്ട് നിരവധി കഥകളിലൂടെ കടന്നുപോകുന്ന ഒരു ഹ്രസ്വ ചിത്രീകരണം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് നമ്മുടെ സ്കൂളിലെ അധ്യാപകരാണ്.
ബഷീർ കഥകളിലെ ഈ പ്രണയസൗന്ദര്യം ഒന്ന് ശ്രദ്ധിക്കൂ.
ആ പൂവ് നീ എന്ത് ചെയ്തു?
ഏതു പൂവ്?
രക്തനക്ഷത്രം പോലെ കട്ടും ചുമപ്പായ ആ പൂവ്.
ഓ, അതോ?
അതെ, അതെന്ത് ചെയ്തു?
തിടുക്കപ്പെട്ട് അന്വേഷിക്കുന്നതെന്തിന്?
ചവിട്ടി അരച്ച് കളഞ്ഞോ?
കളഞ്ഞെങ്കിലെന്ത്?
ഓ, ഒന്നുമില്ല, അതെൻ്റെ ഹൃദയമായിരുന്നു. പ്രിയപ്പെട്ട സാറാമ്മേ, ജീവിതം യൗവന തീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തെ എൻ്റെ പ്രിയ സുഹൃത്ത് എങ്ങനെ വിനിയോഗിക്കുന്നു? ഞാനാണെങ്കിൽ എൻ്റെ ജീവിതത്തിലെ നിമിഷങ്ങൾ ഓരോന്നും സാറാമ്മയോടുള്ള പ്രേമത്തിൽ കഴിയുകയാണ്. സാറാമ്മയോ ഗാഢമായി ചിന്തിച്ച് മധുരോധാരമായൊരു മറുപടിയിൽ എന്നെ അനുഗ്രഹിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സാറാമ്മയുടെ കേശവൻ നായർ. സുഹ്റ,
ഓ,
എന്താ ഇത്രയും ക്ഷീണിച്ചത്?
ഞാൻ മിഞ്ഞാന്നാ അറിഞ്ഞത് വന്ന വിവരം.
ഒരിക്കലും തിരിച്ചു വരില്ലെന്നാണ് കരുതിയത് അല്ലേ?
എല്ലാവരും അങ്ങനെ വിചാരിച്ചു. പക്ഷേ എനിക്കറിയാം തിരിച്ചു വരുമെന്ന്.
ശീലത്തിൻ്റെയും മാമൂലിൻ്റെയും പുത്രിയായ മാന്യതയെന്ന നിരർത്ഥകതയെ സാമൂഹ്യ വിമർശനം കൊണ്ട് നേരിട്ട് പറയാനുള്ളതെല്ലാം മർമ്മത്തിൽ ചാലിച്ച ചോദ്യങ്ങളായി അവതരിപ്പിക്കുകയായിരുന്നു ബഷീർ.
പൊതുജനം ശുദ്ധാത്മാവാണോ?
പൊതുജനമെന്നുദ്ദേശിക്കുന്നത് ഞങ്ങൾ ആണുങ്ങളെയാണ്. അപ്പോൾ ശുദ്ധാത്മാക്കളാകാതെ തരമില്ലല്ലോ. ഭവതി ഏതു തരത്തിലാണെന്ന് മാത്രം ആലോചിച്ചാൽ മതി.
ഈ ലോകത്തിൽ ജീവിക്കാൻ ഏതെല്ലാം അടവുകൾ പഠിച്ചാൽ സാധിക്കും? എല്ലാം പഠിച്ച ആളിന്റെ പേര് പറയാമോ?
പറയാം. മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ, ആനവാരിയും പൊൻകുരിശും, സ്ഥലത്തെ പ്രധാന ദിവ്യൻ എന്നീ ദിവ്യ ചരിത്ര ഗ്രന്ഥങ്ങളൊന്നും വായിച്ചിട്ടില്ല അല്ലേ? അതൊക്കെ വായിച്ചാൽ കൃത്യമായ ഉത്തരം കിട്ടും.
താങ്കൾക്ക് വാച്ചിനെ പറ്റി എന്താണ് അഭിപ്രായം?
വാച്ച്, സമയം. വാച്ചൊരു ഗംഭീര സാധനമാകുന്നു. നമ്മുടെ പക്കലും ഒരു വാച്ചുണ്ട്. സാധാരണ ലോകത്തിൽ ചൊവ്വാഴ്ചയാകുമ്പോൾ ഇതിൽ ഞായറാഴ്ചയാണ്. എവിടെ നിന്നാണ് വാങ്ങിയെന്ന് മാത്രം അറിഞ്ഞുകൂടാ.
ചൈനയെ പറ്റി ഒന്നും എഴുതാതിരുന്നത് എന്തുകൊണ്ടാണ്?
മാന്യമഹാജനങ്ങളെ, നമ്മൾ തമിഴ്നാടെല്ലാം ചുറ്റി പഴയ എറണാകുളത്ത് വന്നിരിക്കുകയാണ്. ഈ അനുഭവം കൊണ്ട് പുതിയ ചൈനയെപ്പറ്റിയൊരു പുസ്തകം എഴുതാൻ സാധിക്കും. പലരും അങ്ങനെയാണ്. പക്ഷേ ഞാൻ എഴുതുന്നില്ല.
ദൈവവും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ദൈവം ഒരു നോവലെഴുത്തുകാരനാണെന്ന് വിചാരിക്കൂ. അപ്പോൾ നോവലിലെ പല അധ്യായങ്ങളിലെ ഒരു ചെറിയ അധ്യായമാണ് മനുഷ്യൻ.
സാഹിത്യകാരന്റെ സൃഷ്ടിയും ലക്ഷ്യവും പണക്കൊതിയാണ് എന്ന് പറയുന്നതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
ഞാൻ എഴുതി തുടങ്ങിയതിൽ പിന്നെ എനിക്കും അങ്ങനെയൊന്ന് തോന്നിയിരുന്നു ഇംഗ്ലീഷിൽ എഴുതാൻ. എന്നാൽ കാക്കത്തൊള്ളായിരം പ്രതികൾ അച്ചടിക്കാമല്ലോ, എനിക്ക് പണക്കാരനുമാകാം. എന്തു ചെയ്യാൻ, ഞാനൊരു മലയാളിയായിപ്പോയില്ലേ.
കഷണ്ടിയുള്ളവർ ഭാഗ്യവാന്മാരാണെന്ന് പറയുന്നുണ്ടല്ലോ. നിങ്ങളുടെ കഷണ്ടിയെക്കുറിച്ച് പറയാമോ?
എൻ്റെ ഇഷ്ടാ, വല്ലതും വാങ്ങി തിന്നാൻ കാശില്ല, കിടക്കാൻ വീടില്ല. ഞാനിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. പിന്നെ എനിക്ക് കഷണ്ടിയുണ്ടല്ലോ എന്ന സന്തോഷമുണ്ട്.
വെറുതെ ഇരിക്കുന്നതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് അഭിപ്രായം?
വെറുതെ ഇരിക്കുക അല്ലേ? കരച്ചിൽ യജ്ഞം, പേങ്കൊല്ലൽ യജ്ഞം, നുണ പറയൽ യജ്ഞം, ഗദ്ഗതയജ്ഞം, നെടുവീർപ്പ് യജ്ഞം, ഇങ്ങനെ ഇത്തരക്കാർക്ക് പറ്റിയ ഒരുപാട് പരിപാടികൾ എൻ്റെ പക്കലുണ്ട്. ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ മതി.
താങ്കളെ ഒരു പുലയ യുവതി സ്നേഹിക്കുന്നു എന്ന് കരുതുക. അവളെ വിവാഹം കഴിക്കാൻ തയ്യാറാവുമോ?
പുലയ സമുദായത്തിൽ മഹാന്മാർ കുറവാണല്ലോ. അതുകൊണ്ട് ഒരു കൈ നോക്കാം. ബഷീർ ദ പുലയൻ, വൈമുബ പുലയൻ എന്നുള്ള പേരിൽ അവളെ അങ്ങ് കല്യാണം കഴിക്കാം. ഒരു കാര്യം ചെയ്യ്, ഒരു 100 രൂപ ഉടനെ മണി ഓർഡർ അയച്ച് ഒരു അപേക്ഷ അയക്കാൻ പറയൂ.
സ്വന്തം ജീവചരിത്രം എന്നാണ് എഴുതുന്നത്?
ഞാൻ ഇതുവരെ എഴുതിയതെല്ലാം എൻ്റെ ജീവചരിത്രമാണ്. ബാല്യകാല സഖി, പാത്തുമ്മയുടെ ആട്, മാന്ത്രിക പൂച്ച, ഇത്രയധികം ജീവചരിത്രം എഴുതിയിട്ടുള്ള സ്ഥിതിക്ക് ഇനി ഒരെണ്ണം സ്പെഷ്യലായി എഴുതണോ?
കോരിച്ചൊരിയുന്ന മഴയത്ത് പ്രിയതമയുടെ പൂതി സാധിക്കാൻ പൂവമ്പഴം തേടിപ്പോയ അബ്ദുൽ ഖാദർ സാഹിബിന് ഒത്തിരി സമയത്തെ അലച്ചിലിന് ശേഷം കിട്ടിയതെന്താണെന്ന് നിങ്ങൾക്കറിയേണ്ടേ?
നേരം പാതിരായല്ലോ. പുള്ളിക്കാരനിത് എവിടെ പോയി കിടക്ക? പകല് മുഴുവൻ ഓരോ ജോലിയാ. എന്നാൽ ഇത്തിരി നേരത്തെ തല ചായ്ക്കാന്ന് വെച്ചാലോ? റബ്ബേ, എന്റെ ഒരു തലേവിധി.
വാതിലൊക്കെ തുറന്ന് മലത്തിയിട്ടിട്ടാണല്ലോ ഇവളീ കിടന്നുറങ്ങണത്. ജമീല, ജമീല,
എന്റെ പഠിച്ചോനെ, നിങ്ങളെന്താണ് ഈ കൊല്ലത്തില് ആകെ നനഞ്ഞിട്ടുണ്ടല്ല. ഈ പാതിരാത്രി വരെ നിങ്ങൾ എവിടെയായിരുന്നു?
എന്റെ ജമീല, ഇവിടുത്തെ അങ്ങാടിയിൽ പൂവമ്പഴം കിട്ടാനില്ലായിരുന്നു. ഞാൻ പുഴക്കക്കരെ പോയി പൂവമ്പഴം നോക്കി കൊറേ നടന്ന് തിരിച്ചു പോരാൻ നോക്കിയപ്പോഴേക്ക് തോണിക്കാരൻ പോയിരിക്കണ്. ഇജ്ജൊറ്റക്കാണല്ലോന്ന് ഓർത്തപ്പോ പുഴ നീന്തിങ്ങ് പോന്നു. നല്ല ഒഴുക്കുണ്ടായിരുന്നു. കൊറേ ബുദ്ധിമുട്ടി. പക്ഷേങ്കില് ഈ പൊതിയും നമ്മ പിടുത്തം വിട്ടില്ല. ദാ കഴിച്ചോളി.
ഹായ്, പൂവമ്പഴം. ഇതെന്താ ഇത്?
ഓറഞ്ച് പൂവമ്പഴത്തേക്കാൾ നല്ലതാ.
എനിക്ക് വേണ്ട. പാതിര വരെ എവിടെങ്ങാണ്ട് തെണ്ടി നടന്നിട്ട് മനുഷ്യനെ ആശിപ്പിച്ചിട്ട്.
ജമീല, ഞാൻ പറഞ്ഞ സത്യാ. പൂവമ്പഴം എവിടെ കിട്ടാനില്ലായിരുന്നു. ഞാൻ കൊറേ തെരഞ്ഞതാ.
വേണ്ട, എന്നോട് നോണ പറയണ്ട. നിങ്ങൾക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ല. പൊന്നും പണമൊന്നല്ലല്ലോ, രണ്ട് പഴം കൊണ്ടുവരാനല്ലേ ഞാൻ പറഞ്ഞുള്ളൂ.
അങ്ങനൊന്നും പറയല്ല ജമീല. നീ ഈ ഓറഞ്ച് കഴിക്ക്, ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നല്ലേ.
വേണ്ടാന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ കഷ്ടപ്പെട്ടെങ്കില് എവിടാന്ന് വെച്ചാ കൊണ്ടേ കൊടുത്തോളി. ഇനി പൂവമ്പഴം കിട്ടാതെ ഈ ജമീല ബീബി ഒരു തുള്ളി വെള്ളം പോലും കുടിക്കൂല.
വേദനയിൽ പൊതിഞ്ഞ അനുഭവങ്ങളെ നർമ്മത്തിൽ ചാലിച്ച് ആസ്വാദകരിലേക്ക് എത്തിച്ച അദ്ദേഹത്തിന്റെ രചനകളിൽ ഒന്ന് ഒരു മനുഷ്യൻ.
നിക്ക്, പൈസ ನಾನು കൊടുക്കാം.
ആ.
ಎಷ್ಟು ದುಡ್ಡು?
4 ರೂಪಾಯಿ 50 ಪೈಸಾ.
ಕುಪ್ಪಾಯಿ ಮೆಟ್ಟು.
ಇട്ടോ ഇട്ടോ.
ಬನ್ನಿ.
ಹ್ಮ್. ಹ್ಮ್.
ഞങ്ങളെങ്ങനെ നടന്നു. നടന്ന് നടന്ന് വിജനമായൊരു സ്ഥലത്ത് ചെന്ന് ചേർന്നു. എന്റെ നന്ദി അറിയിക്കാൻ വാക്കുകളുണ്ടോ? ഞാൻ പറഞ്ഞു, അങ്ങ് ചെയ്തതൊരു വലിയ കാര്യമാണ്. ഇത്രയും നല്ലൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല.
എന്ത് പേര്?
ബഷീർ. ഞാൻ ആ മനുഷ്യന്റെ പേര് ചോദിച്ചു. അങ്ങയുടെ പേരെന്താ?
എനക്ക് പേരില്ല.
ഞാൻ പറഞ്ഞു, എങ്കിൽ ദയവ് എന്നായിരിക്കും പേര്.
ദാ, ഇതിലേത് നിങ്ങളുടെ?
ഇതാണ്.
എടുത്തോളൂ, തുറന്നു നോക്കൂ. എല്ലാമില്ലേ?
ഓ.
നോക്ക്, തിരിഞ്ഞു നോക്കാതെ പോകണം. എന്നെ ആരെങ്കിലും കണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ടില്ല എന്ന് തന്നെ പറയണം. പോ, ദൈവം നിങ്ങളെ രക്ഷിക്കട്ടെ.
ഞാനും പറഞ്ഞു, ദൈവം നിങ്ങളെയും എന്നെയും എല്ലാവരെയും രക്ഷിക്കട്ടെ.
നമുക്ക് ചുറ്റുമുള്ള സകല ചരാചരങ്ങളെയും കഥാപാത്രങ്ങളാക്കിയ സുൽത്താന്റെ മറ്റൊരു രചന ഭൂമിയുടെ അവകാശികൾ.
ഹോ, എത്രയെത്ര സ്ഥലങ്ങൾ അരിച്ചു പെറുക്കിയാണ് ഇതുപോലൊരു സ്ഥലം കണ്ടെത്താൻ കഴിഞ്ഞത്.
കുറച്ചു കാലം നമുക്കിവിടെ അങ്ങ് കൂടാം.
മക്കൾക്ക് കൊടുക്കാൻ വേണ്ട പഴങ്ങളും കിഴങ്ങുകളുമല്ലേ ഇവിടെ കിടക്കുന്നത്.
ശരിയാ, നമുക്കിനി മറ്റെവിടെയും പോകണ്ട.
ഇങ്ങളിവിടെ പാട്ട് കേട്ടിരുന്നോളി.
എന്താ?
വീടിന്റെ മേൽക്കൂര മുഴുവൻ ചെതല് തിന്ന് നശിപ്പിക്കാണറിയാലോ. ഓടിറക്കി പട്ടിക തറച്ച് ഓടിടണ്ടേ?
ഉവ്, വേണം. അതിനെന്താ?
ഇങ്ങള് തേങ്ങ വിറ്റ് അത് ചെയ്യാന്നല്ലേ പറഞ്ഞത്? ഈ പോക്കിന് പോയാ തേങ്ങ ഇക്കാണ്ടാവില്ല. തന്നെയുമല്ല, നമ്മള് പട്ടിണി കിടക്കേണ്ടി വരും. ഒന്നടങ്കം മരിക്കും. നിങ്ങൾ ചിന്തിക്കണ്ടോ?
നീ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇങ്ങക്ക് മനസ്സിലാവൂലല്ലോ. ഒന്നുകില് എലികൾ ജീവിക്കണം, അല്ലെങ്കിൽ നമ്മള്. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങള്.
ദൈവം തമ്പുരാനെ, മനുഷ്യന് ജീവിക്കാൻ വേണ്ടി എലികളെ നശിപ്പിക്കണമല്ലോ. മറ്റൊന്നിനെ നശിപ്പിക്കാതെ മനുഷ്യന് ജീവിക്കാൻ വല്ല വഴിയുമുണ്ടോ?
മലയാള സാഹിത്യത്തിന് പുതിയ ഒരു ആഖ്യാന ശൈലി സംഭാവന ചെയ്ത് വായനക്കാരെ തന്റെ ആശയപ്രപഞ്ചത്തിലേക്ക് ആനയിച്ച് മൊഴിമാറ്റത്തിനതീതമായ ഭാഷയുടെ ഊടുവഴികളിലൂടെ കടന്നുപോയ സാഹിത്യലോകത്തിലെ സൂഫി വര്യൻ. നോവലും ചെറുകഥയും ഒരുപോലെ കൈകാര്യം ചെയ്ത് വിമർശന പീരങ്കിയുണ്ടകളെപ്പോലും വരണമാല്യമാക്കി നാട്ടുഭാഷയുടെ കരം ഗ്രഹിച്ച് സാഹിത്യത്തറവാട്ടിലേക്ക് സധൈര്യം കയറിച്ചെന്ന് ആർക്കും കുടിയിറക്കാൻ കഴിയാത്ത കഥകളുടെ സുൽത്താനായി നിലയുറപ്പിച്ചു. ദേശസ്നേഹവും മനുഷ്യത്വവും സമന്വയിപ്പിച്ച അദ്ദേഹത്തിന്റെ രചനകൾ സാഹിത്യലോകം ആർക്കും അപ്രാപ്യമല്ല എന്ന കാഴ്ചപ്പാട് വായനക്കാരിലെത്തിച്ചു.
അള്ളാഹുവിൻ്റെ ഖജനാവിൽ മാത്രമേ സമയമുള്ളൂ. അനന്തമായ സമയം, ഒരിക്കലും അവസാനിക്കാത്ത അവസാനിക്കാത്ത സമയം.